നമസ്തേ. ഒരു തെറ്റും ചെയ്യാത്തൊരു മനുഷ്യന്റെ പേരിൽ എന്തെങ്കിലും കുറ്റം ആരോപിക്കണ ഒരു സംഭവം നമ്മുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലുമൊക്കെ ഉണ്ടായില്ല, എനിക്കുണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ പറയാൻ പോണത്. വളരെ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇന്നലെ വിഷു ആയിരുന്നു. എല്ലാവർക്കും വിഷു ആശംസകൾ നേർന്നിട്ട് ഞാൻ നേരത്തോടെ വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ചു. അതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഏതെങ്കിലും ഇടുന്നുണ്ട്, നിങ്ങൾ കണ്ടോളെ. വിഷുവിൻ്റെ തലേദിവസം എന്ന് പറഞ്ഞാൽ ശങ്കരാന്തി എന്ന് പറഞ്ഞ ദിവസമാണ്. ഞാൻ ശങ്കരാന്തിക്കും ലീവൊന്നും എടുത്തില്ല. ഞാൻ ജോലിക്ക് ഒരു ഏഴ് മണി നേരത്ത് സൈക്കിളിൽ ഇരിങ്ങാലകുട ഭാഗത്ത് വെച്ചിട്ട് വരുമായിരുന്നു. ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് ഞാൻ യാതൊരു പരിചയം, അയാളെ പേരറിയില്ല, അയാൾ കണ്ടു പരിചയമുണ്ട്. കരുവന്നൂർ പുഴയുടെ അടുത്ത് ഒരു എതിർവശത്ത് ഞങ്ങൾ താമസിക്കുന്നു. ഈ മനുഷ്യൻ്റെ വീട് ആ പുഴയുടെ ഓപ്പോസിറ്റ് സൈഡിലാണെന്ന് പറയുന്നുണ്ട്. വേറെ ബന്ധമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബന്ധവുമില്ല. ഇദ്ദേഹം അതിലെ സൈക്കിൾ ചവിട്ടി പോകാറുണ്ട്. കണ്ടുപരിചയമുണ്ടെന്ന്. ഒരു ദിവസം ചിലപ്പോൾ ഒരു ദിവസം ഒരാഴ്ചയിലൊക്കെ ഇയാളങ്ങനെ പോണത് കാണാം. ഞാൻ ഇയാളെ നോക്കി ചിരിക്കാറില്ല, അയാൾ എന്നെ നോക്കി ചിരിക്കാറില്ല. ഞങ്ങൾ തമ്മിലൊരു കുശലാന്വേഷണമൊന്നുമില്ല, ഒന്നും ഒരു ബന്ധമില്ല. അങ്ങനെ പോണം. ഈ മനുഷ്യൻ ഇന്നലെ ഈ ശങ്കര ശങ്കരാന്തി എന്ന് അതായത് വിഷുവിൻ്റെ തലേദിവസം ഇരിങ്ങാലകുട ഭാഗത്ത് വെച്ചിട്ട് അയാൾ നേരെ ഓപ്പോസിറ്റ് പോവുക, ഞാൻ ഇങ്ങോട്ട് വരിക. ആ ഏഴ് മണി നേരത്തെ ഇപ്പം ആ നേരത്തെ അവിടെ ആരും ഇല്ല ആ ടേണിങ്ങിൽ. ഇദ്ദേഹം വളരെ ഉച്ചത്തിലെ ഒരു തെറി, പച്ചത്തെറി അങ്ങോട്ട് പറഞ്ഞിട്ട് ഒരു പോക്ക് അങ്ങോട്ട് പോയി. ഞാനാണേ ഉപ്പിൽ വീണുള്ള പല്ലീരെ മാതിരി, ഉപ്പിൽ വീണ പല്ലീരെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ അപ്പം തന്നെ ചത്തമാതിരി നിന്നില്ലേ, അത് നിന്നു. ഞാൻ ഈ മനുഷ്യനെ ഇതൊന്നും പ്രതീക്ഷ, സാധാരണ ഒരു കണ്ടുപരിചയമുള്ള ഒരാളെ ഒന്ന് ജസ്റ്റ് ചിരിക്കുക, ആ സുഖല്ലേ, കണ്ടില്ല, എന്താ നേരം വയ്യ, ഇതൊക്കെ നമ്മൾ ചോദിക്കാറ് മതി. ഒന്നും ഉണ്ടായില്ല, ആവശ്യമില്ലാണ്ട് ഒരു തെറി പറഞ്ഞിട്ട് പോയി. പിന്നീട് ഞാൻ ആലോചിച്ചത് എന്താ കാരണം എന്നുള്ളത് അറിയണ്ടേ. അത് ആലോചിച്ചു, അതിൻ്റെ കഥ പിന്നെ പറയാം. ഇതേപോലെ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ മദ്രാസിൽ പോപ്പുലർ ഓട്ടോമൊബൈൽസിൽ ജോയിൻ ചെയ്തിട്ട് ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ, ഏകദേശം ഒന്ന് ഒരു മാസമായിട്ട് ആയിട്ടുള്ളൂ, ഒരു മാസം കഴിയാറായിട്ടുണ്ട്. ആ ടൈമിൽ ഞാൻ ഞങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് മെസ്സ് വരയ്ക്ക് ഉള്ള ദൂരം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കിലോമീറ്ററോളം ഉണ്ട്. ആ ഒരു കിലോമീറ്റർ ഞാൻ നടന്നിട്ട് വേണം പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഉച്ചയ്ക്ക് വരാനായിട്ട്. മദ്രാസിലത്തെ വെയിൽ എന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ്. അപ്പം ഞാൻ കുട പിടിച്ചിട്ടുണ്ട്. എനിക്കൊരു തൊപ്പി എൻ്റെ മാമൻ തന്നിട്ടുണ്ടായിരുന്നു ഇവിടെ പോകുമ്പോൾ. അതായത് ജോ മദ്രാസിൽ ജോലി കിട്ടി പോകുമല്ലേ, അപ്പോൾ രണ്ട് മൂന്ന് ജോഡി പാൻറ്റും ഷർട്ടൊക്കെ തയ്ച്ച് അദ്ദേഹം മദ്രാസിലെ എനിക്ക് പോണ കാരണം എനിക്ക് വേണു എന്ന് പറഞ്ഞിട്ടുള്ള മാമൻ, അതായത് മറ്റേ മണ്ണുത്തിയിൽ നല്ലൊരു ടൈലറിങ് ഷോപ്പ് നടത്തുന്ന മനുഷ്യനാണ്. പിന്നെ ഇപ്പോൾ തൃശ്ശൂർ നടത്തിയിരുന്നത്. അദ്ദേഹം എനിക്ക് അദ്ദേഹത്തിൻ്റെ വക എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ക്യാപ്പും കൂടി സൗജന്യമായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ക്യാപ്പ് പറഞ്ഞു, നീ അവിടെ ഭയങ്കര ചൂടായിരിക്കടാ, നീ ഇത് കയ്യിൽ വെച്ചോളാൻ പറഞ്ഞിട്ടൊരു ചുവന്ന ക്യാപ്പ്. അപ്പൊ ഇത് കിട്ടി. ഇത് ഞാൻ ഒരു ദിവസം ഒറ്റയ്ക്ക് പോകുമ്പോ എല്ലാവരും തിരക്കിലാണ്. എല്ലാവരും തിരക്കിലെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പേര് മാത്രമേ കൂട്ടായിട്ട് കിട്ടുള്ളൂ. ബാക്കി ചിലപ്പോ അതും കിട്ടിയെന്ന് വരില്ല. അവിടെ കടയില് എല്ലാവരും തനിയെ തന്നെയാണ്, അധികം വലിയ ഫ്രണ്ട്ഷിപ്പ് ഒന്നും കാണിക്കാണ്ട് ഇങ്ങനെയുള്ള ഒരു പോക്കാണ്. അതായത് പോയിക്കൊണ്ടിരിക്കാം. ഓ ഞങ്ങളുടെ സ്റ്റാഫിനുണ്ട് ഒരു പത്തൊമ്പത് പേരോളം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന. അവിടെ പോയിട്ടെങ്കിലും വേഗം നല്ല ഭക്ഷണം കിട്ടാൻ നേരത്തെ പോയി നല്ല ഭക്ഷണം കഴിച്ച് വയററിച്ച് ഇങ്ങോട്ട് പോ നടക്കാനുള്ള പരിപാടിയാണ്. എന്തോരം തിന്നാലും ഒരു കാശിനുണ്ട് വരി, കുറച്ച് തിന്നാലും കൂടുതൽ തിന്നാലും അതൊക്കെ പിന്നെ എല്ലാ അങ്ങനത്തെ ഒരു പരിപാടിയാണ്. അപ്പോൾ വേഗം പോയി കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ അത് കഴിച്ച് വരുമ്പോഴാണ് ഇതുണ്ടായത്. ഒരുത്തൻ ഓടി വന്നിട്ട് എൻ്റെ തലയിലൊരു വെട്ട്. അയാളുടെ കയ്യിലൊരു കത്തിയായിരുന്നു, കത്തി നീളമുള്ളൊരു കത്തി. ഇപ്പൊ നമ്മള് എന്താന്ന് പറഞ്ഞാൽ അലുവയൊക്കെ മുറിക്കാൻ മാതിരത്തൊരു കത്തി. ആകെ വെട്ട് കിട്ടിയപ്പോ വേദന എടുത്തു എനിക്ക്. പക്ഷെ ആ ക്യാപ്പുള്ള കാരണം എനിക്ക് തല മുറിഞ്ഞില്ല. അപ്പോ അതിൻ്റെ അടുത്ത് ഏകദേശം കടയുടെ അടുത്ത് എത്താറായപ്പോഴാണ് വളവിൻ്റെ കട കടയുടെ അടുത്തെത്താറായപ്പോഴാണ് ഇതുണ്ടായത്. അങ്ങനെ കടയിൽ നിന്ന് വിവരം പറഞ്ഞു. അപ്പോഴേക്കും വേറെ പിള്ളേര് കണ്ട് ഓടി വന്നു, ഇയാളെന്തിട്ട് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി അയാൾ ഓടിപ്പോയി. അപ്പോ ഇദ്ദേഹം കടയിൽ വന്ന് നേരെ ക്യാബിനിൽ പോയി മാനേജരെ വിളിച്ചു. മാനേജര് വിവരങ്ങളൊക്കെ അന്വേഷിച്ചു. അദ്ദേഹം മറ്റേ വേറൊരു മാനേജരായിട്ട് ആലോചിച്ചു, ജനറൽ മാനേജരായിട്ട് ആലോചിച്ചു, വിവരങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്തുണ്ടേ ഇതാണ് സംഭവം, ഒരു കാര്യം ചെയ്യ്, എന്താ കാരണം മനസ്സിലായ? അപ്പോൾ ജനറൽ മാനേജർ പറഞ്ഞു, ആ എന്താ മേനോനെ മേനോനെ ഇവൻ ഒരു തൊപ്പി വെച്ചില്ലേ, ചോപ്പ കളർ തൊപ്പി, അത് അയാൾക്ക് പിടിച്ചില്ല, ഇത്രയുള്ള സംഭവം. അയാൾക്ക് ആ ചോപ്പ കളർ തൊപ്പി പിടിക്കാത്ത കാരണമാണ് ഈ വെട്ട് കിട്ടിയത്. ആ അല്ലാണ്ട് നീ പറഞ്ഞത് എന്തിനാണ് തൊപ്പിയുള്ള കാരണം നിന്റെ തലയിലേക്ക് ആയില്ലേന്ന് എന്ത് നിങ്ങൾ തമ്മിൽ? അപ്പൊ തൊപ്പിയുള്ള കാരണമല്ല കാരണം വെട്ട് തലയിലേക്ക് ആവാഞ്ഞതല്ല, ആ തൊപ്പിയുള്ള കാരണമാണ് വെട്ട് കിട്ടിയെന്ന്. അതേപോലെ ഇദ്ദേഹമായിട്ട് എനിക്ക് യാതൊരു ബന്ധമൊന്നുമില്ല. ഇദ്ദേഹം ജോലി ചെയ്യണത് ഏതൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ടെന്നും ജോലി ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ ഭാഗത്ത് തന്നെയാണ്. കമ്പനി എന്ന് പറഞ്ഞാൽ സർക്കാർ സ്ഥാപനമാണത്. അപ്പൊ അവിടെ ഒരു സ്ഥലം എന്താ പറയുക, ആ ജോലിയിൽ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ പണിയിലെ എടുക്കൊണ്ട് അയാളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് കുറച്ചു കാലം. സസ്പെൻഡ് ചെയ്തപ്പോൾ അയാൾ അയാളുടെ ഭാഗത്തുള്ള നേതാക്കന്മാരെ പാർട്ടിക്കാരെയൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കിയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ പോണ വഴിയിൽ എൻ്റെ വീട് എൻ്റെ വീടിൻ്റെ എന്ന് വെച്ചാൽ മകളുടെ വീട്, മകളുടെ വീട്ടിൽ കയറിയിട്ട് അപ്പോൾ അവൾ കൗൺ ഇപ്പോഴത്തെ നിലവിൽ കൗൺസിലർ തന്നെയാണ്, ഇരിങ്ങാലകുട നഗരസഭയിലെ കൗൺസിലറാണ്. ഇദ്ദേഹം പഞ്ചായത്തിലാണ്, വേറെ പുഴയുടെ അപ്പുറത്ത് നമ്മളായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു പരിപാടിയാണ്. അവിടെ വന്ന് വിവരം പറഞ്ഞു, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പൊ ചെയ്യാൻ പറ്റുമോന്ന് പറഞ്ഞാൽ ഒന്ന് വിളിച്ചു ചോദിക്കാം, എന്താ സംഭവം എന്നുള്ള വേണമെങ്കിൽ വിളിച്ചു ചോദിക്കാം. വിളിച്ചു ചോദിച്ചു വിളിച്ചു ചോദിച്ചു എന്ന് തോന്നുന്നു. വിളിച്ചു ചോദിച്ചപ്പോ പറഞ്ഞു ഇദ്ദേഹത്തിന് ജോലി ചെയ്ത് പിരിച്ചു വിട്ടിട്ടൊന്നുമില്ല, സസ്പെൻഷനാണ്, അത് കുറച്ച് കഴിഞ്ഞാൽ ജോലിക്ക് കയറിക്കോട്ടെ എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചു.
ഇദ്ദേഹത്തിന് അത് അത് വിവരം പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോൾ കുറച്ച് കാശ് പോകുമല്ലോ, സസ്പെൻഷൻ കിട്ടിയ ടൈമിൽ ഇദ്ദേഹത്തിന് ശമ്പളം കിട്ടില്ല, കുറച്ച് കുറയും. പക്ഷെ ഇയാൾ പറഞ്ഞിട്ട് അത് പിറ്റേ ദിവസം തന്നെ ജോലിക്ക് പോകാൻ പറ്റിയില്ലല്ലോ. അപ്പൊ അത് ആ ഒരു വിഷമമായിരിക്കാം. എന്തായാലും ഇപ്പം ഇതിപ്പോ മക്കളൊന്നും ഈ ഞാനും ഇതിപ്പോ അന്ന് മാനേജർ പറഞ്ഞ മാതിരി ഇതിപ്പോ പോലീസ് കേസാക്കാനോ അല്ലെങ്കിൽ ഇപ്പൊ അയാളെ പോയി തല്ലാനോ അല്ലെങ്കിൽ അയാളെ തിരിച്ച് നാല് തെറി അങ്ങോട്ട് വിളിച്ച് പറയാനൊന്നും ഉദ്ദേശിക്കണമൊന്നുമില്ല. ഇപ്പൊ ഇപ്പൊ ഇതിലിടുമ്പോ ചിലപ്പോ എല്ലാവരും കാണും. പക്ഷെ എന്നാലും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല എന്ന് അയാൾക്കും എന്ത് വഴിയും ഭയങ്കര സമാധാനമായി. അയാൾക്ക് ഒരു ഭാരം ഇറക്കി വെച്ച മാതിരി നാല് തെറി പറഞ്ഞപ്പോ ഒരു തെറിയിട്ടാ ഒരു അത് ഭയങ്കര ശബ്ദത്തില. അപ്പൊ ഏകദേശം ഒരു നാല് തെറിയുടെ ഇതുണ്ടായിരിക്കും. ആ അപ്പൊ അത് പറഞ്ഞിട്ട് അയാൾ വേഗം പോയി. എന്താ പറഞ്ഞ ഓടിപ്പോണ മാതിരി ഓടിപ്പോയിന്ന്. അപ്പൊ ഇനിയും തിരിച്ച് ഞാൻ അങ്ങനെ പറയാ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭാരം കുറഞ്ഞേനെ. പക്ഷെ എനിക്ക് പറയാനായിട്ട് അങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് ഭാരം കുറയ്ക്കാനേ തോന്നുന്നില്ല. അപ്പൊ അതിൻ്റെ ഒരു ഭാരം കുറയാൻ വേണ്ടി ഇതിൽ പറഞ്ഞതാണ്. അപ്പൊ ഇങ്ങനെ സംഭവം ഉണ്ട്. അപ്പൊ നമ്മൾ തെറ്റ് ചെയ്യണമെന്നില്ല. നമുക്ക് ഓരോ ആളുകൾ നമ്മുടെ മെക്കെട്ട് കയറാനായിട്ട് അല്ലെങ്കിൽ നമുക്ക് പഴി കേൾക്കാനായിട്ട് അല്ലെങ്കിൽ തെറ്റ് പറയാനായിട്ട് നമ്മളതിന് തെറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. ആരെങ്കിലുമൊക്കെ തെറ്റ് അവർക്ക് തോന്നും നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടാവുമെന്ന്, നമ്മൾ നിരപരാധിയായിരിക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. ഈ ചവിട്ടി കൂടെ കേൾക്കുക, ആ ചവിട്ടി കൂടെ കളയുക. വീഡിയോ വലുതാവുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പറയാൻ നിർത്താണ്. ഞങ്ങൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ടൈമിൽ കുറച്ച് കാലം അവിടെ പൊളിറ്റിക്സിൽ അത് നാട്ടിലത്തെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കുന്ന ഒരു പരിപാടി പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങളുടെ നേതാവുണ്ട്, സഖാവ് പ്രഭാകരേട്ടൻ. പ്രഭാകരേട്ടൻ പറയാറുണ്ട്, നമ്മളിങ്ങനെ യാത്ര നമ്മളിങ്ങനെ പോകുമ്പോഴേ ഒരുപാട് പേര് പലതും പറയുന്നുണ്ടാവും, പല ജന്തുക്കളും അത് ഇതൊക്കെ കിടന്നിട്ട് ഒച്ച വയ്ക്കുന്നുണ്ടാവും. അതായത് ഈ വീട്ടിൽ നിന്നാണ്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത വീട്ടിലത്തെ നായ്ക്കൾ നമ്മളെ നോക്കിയിട്ട് കരക്കുന്നുണ്ടാവും, അടുത്ത വീട്ടിലത്തെ ആൾക്കാർ ചിലപ്പോൾ നമ്മൾ ചീത്ത പറയുന്നുണ്ടാവും. അതുമാതിരി നമ്മൾക്ക് ലക്ഷ്യത്തിലെത്തുന്നതിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട, അതൊക്കെ അങ്ങനെ ഉണ്ടായിക്കോട്ടെ എന്ന് നമ്മൾ എന്തിട്ട് ചെയ്യാൻ പോകുന്നത് അത് ചെയ്താണ്ട് പോവുക, അത്രേ ഉള്ളൂ. ഇപ്പൊ ഈ ഞാനും അങ്ങനെ ആ ആ പ്രഭാകരേട്ടൻ ഇപ്പൊ ഇന്ന് അദ്ദേഹം ജീവിച്ചിരിക്കുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ നല്ല മനുഷ്യനായിരുന്നു. കറകളഞ്ഞൊരു രാഷ്ട്രീയക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ അദ്ദേഹത്തിന് അദ്ദേഹം സ്വന്തം കാശൊക്കെ എടുത്തിട്ട് ഇതൊന്നും പറയാൻ നേരമില്ല, സ്വന്തം പറമ്പൊക്കെ വിറ്റിട്ട് രാഷ്ട്രീയം കൊണ്ടുവന്ന മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഞാൻ ഓർമ്മിക്കാണ്. Thank you. അപ്പൊ വിഷു എന്നായിരുന്നു. വിഷുവിന്റെ തലേദിവസം എനിക്ക് അല്പത്തിരി വിഷമം ഉണ്ടായിരുന്നു. ആ വിഷമം ഇപ്പൊ തീർന്നു. നിങ്ങളോട് പങ്കുവെച്ചപ്പോ ഒരു സമാധാനം, അത്രേ ഉള്ളൂ. ഞാൻ വേറെ ഇനി പ്രശ്നത്തിനൊന്നും പോകണമെന്നില്ല. അയാൾക്ക് ഒരു സമാധാനമായില്ലേ, അയാൾക്ക് വളരെയധികം ഹാപ്പി ആയിട്ടുണ്ടാവും. Okay, thank you.
അങ്ങനെ കണി ഏ, ഭംഗിയായിട്ട് വീട്ടിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു, കണ്ടല്ലേ? അതാണ് ഇപ്പോൾ കാണുന്നത് നമ്മൾ. കണി എന്തൊക്കെയാണ് അതിലുള്ളത്? കണി പൂ- ഏ, കൊന്നപ്പൂവുണ്ട്, പിന്നെ ഭഗവാനെ വെച്ചിട്ടുണ്ട്, കണ്ണാടിയുണ്ട്, പിന്നെ വേറെ എന്തൊക്കെയാ പറഞ്ഞേ? പറയ ചക്കരെ.
ആ, പിന്നെ തേങ്ങ.
ആ, പിന്നെ
പിന്നെ
മാങ്ങ, തേങ്ങ, മാങ്ങ, ചക്ക, ഏ പിന്നെ എന്നിട്ട് ആപ്പിള്, പഴം, പിന്നെ എന്നിട്ട് വേറെ വാൽക്കണ്ണാടി, പിന്നെ എന്നിട്ട് കുങ്കുമ, ആ പിന്നെ കോടിമുണ്ട്, കാശ് കൊ- നാണയങ്ങൾ കുറേ വെച്ചിട്ടുണ്ട്.
എല്ലാം ഉണ്ട്. പൈനാപ്പിള്.
പിന്നെ എവിടെ സ്വർണത്തിൻ്റെ മാല ഇടിച്ചിട്ടുണ്ട്. ദൈവമേ, കാശ് കൊ- ഇപ്പോഴത്തെ സ്വർണത്തിന് കാശ് കൂടിയിട്ടെന്ന് കൂടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഹാപ്പി വിഷു എന്ന് പറഞ്ഞേ, പറയൂ.
ഹാപ്പി വിഷു.
ആ, ഹാപ്പി വിഷു പറഞ്ഞേ.
ഹാപ്പി വിഷു.
ആ, എല്ലാവർക്കും അപ്പോൾ ഹാപ്പി വിഷു. ആ, ഹാപ്പി വിഷു, ഹാപ്പി വിഷു പറയട്ടെ ടീച്ചറെ.
Happy Vishu.